നമസ്കാരം, ഞാൻ kalashala murali. എല്ലാവർക്കും ഓണാശംസകൾ. ഞാൻ ഇന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ആറ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ നക്ഷത്രഫലമാണ് പറയുന്നത്. വൃശ്ചികക്കൂറിൻ്റെ ഫലമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും ഉണ്ടാവുക. ആഴ്ചയുടെ ആദ്യത്തിൽ ചില അനിഷ്ട അനുഭവങ്ങളൊക്കെ നമുക്ക് വന്നു ചേരും. പ്രവൃത്തി മേഖലയിൽ തർക്കങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകും. ബന്ധുവിരഹം മൂലം മനക്ലേശത്തിനിട വരും. പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ സമയമല്ല. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ ഈ ഫലങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാകും. അപ്രതീക്ഷിത ധനവരവുണ്ടാകും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ പറ്റും. യാത്രകൾ ഗുണം ചെയ്യും. സഹോദര ഗുണമുണ്ടാകും. തർക്കങ്ങളൊക്കെയും നമുക്ക് അനുകൂലമായി തീരും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും അനുകൂലമായ ചില നടപടികളൊക്കെ മേലധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഉയർച്ചയും ധനവരവും ഉണ്ടാകും. അങ്ങനെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.